thyroid രോഗികൾക്കുണ്ടാവുന്ന സ്കിൻ ചേഞ്ചസ് എന്തൊക്കെയാണ് അല്ലെങ്കിൽ അതിൻ്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്നാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ ഡിസ്കസ് ചെയ്യുന്നത്. ഹായ്, ഞാൻ Doctor Juhi Das, Q N B health കെയറിലെ homeopathic ഫിസിഷ്യനാണ്. thyroid രോഗികൾക്കുണ്ടാവുന്ന skin changes എന്തൊക്കെയാണ് അല്ലെങ്കിൽ അതിൻ്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്നാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ ഡിസ്കസ് ചെയ്യുന്നത്. ശരീരത്തിലെ ഏറ്റവും കൂടുതൽ ഗ്രോത്ത് ആൻഡ് മെറ്റബോളിസത്തിന് സഹായിക്കുന്ന ഒരു ഓർഗനാണ് thyroid ഗ്രന്ഥി എന്ന് പറയുന്നത്. അത് ഹോർമോൺസ് സെക്രീറ്റ് ചെയ്യുന്നുണ്ട്. T three T four hormones secrete ചെയ്യുന്നുണ്ട്. ട്രൈ ഐഡോ തൈറോണിനും ടെട്രാ ഐഡോ തൈറോണിനും എന്ന ഹോർമോൺസ് ആണ് സെക്രീറ്റ് ചെയ്യപ്പെടുന്നത്. അതിനെ സ്റ്റിമുലേറ്റ് ചെയ്യുന്ന ഹോർമോൺസ് ആണ് thyroid സ്റ്റിമുലേറ്റിംഗ് ഹോർമോൺ അഥവാ ടി എസ് എച്ച് എന്ന് പറയുന്നത്. ഈ ഹോർമോൺസിൽ ഉണ്ടാകുന്ന വ്യതിയാനങ്ങളാണ് നമ്മൾ തൈറോയിഡിനെ ഹൈപ്പോ തൈറോയിഡിസം അതേപോലെ തന്നെ ഹൈപ്പർ തൈറോയിഡിസം എന്ന് പറയുന്നത്. ഹൈപ്പോ തൈറോയിഡിസം എന്ന് പറയുമ്പം ഹോർമോൺസ് കൃത്യമായിട്ട് പ്രവർത്തിക്കുന്നില്ല, അല്ലെങ്കിൽ ഹോർമോൺസിൻ്റെ low production T three T four hormones കുറയുകയും അതിനെ സ്റ്റിമുലേറ്റ് ചെയ്യുന്ന ഹോർമോൺസ് ആയിട്ടുള്ള T S H level raise ആവുകയും ചെയ്യുന്നു. നേരെ വിപരീതമാണ് ഹൈപ്പർ തൈറോയിഡിസം എന്ന് പറയുന്നത്. T three T four hormones അധികമായിട്ട് ഉൽപ്പാദിപ്പിക്കുകയും അതിനെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് ടി എസ് എച്ച് കൂടുതലായിട്ടും പ്രൊമോട്ട് ചെയ്യുന്നു, അല്ലെങ്കിൽ ടി എസ് എച്ച് അതിനെ കൂടുതലായിട്ടും കുറയ്ക്കാൻ ശ്രമിക്കുന്നു. അപ്പം T three T four hormones raise ആവുകയും T S H level low ആയിക്കൊണ്ടിരിക്കുന്നതാണ് hyper thyroidism എന്ന് പറയുന്നത്. ഇനി ഈ ഒരു ഹോർമോണൽ ഇംബാലൻസ് കാരണം നമ്മളെ ബോഡിയിൽ പല ചേഞ്ചസും ഉണ്ടാവുന്നതാണ്. എസ്പെഷ്യലി സ്കിന്നിൽ പല ഇനം ചേഞ്ചസ് ഉണ്ടാവുന്നതാണ്. അതിൽ ഒന്നാമത്തേതാണ് ഡ്രൈ സ്കിൻ എന്ന് പറയുന്നത്, സീറോസിസ് എന്ന് പറയാറുണ്ട്. അതിൻ്റെ മെയിൻ റീസൺ എന്താന്ന് പറഞ്ഞാൽ നമ്മുടെ സ്കിന്നിൽ യൂഷ്വലി സെബം പ്രൊഡക്ഷൻസ് ഉണ്ട്. സെബേഷ്യസ് ഗ്ലാൻഡ് സെക്രീറ്റ് ചെയ്തിട്ട് നമുക്കൊരു ഓയിലി അപ്പിയറൻസ് ക്രിയേറ്റ് ചെയ്യുന്നത് ഈ ഒരു സെബം ശരീരത്തിൽ പ്രൊഡ്യൂസ് ചെയ്യുന്നത് കൊണ്ടാണ്. എന്നാൽ ഈ thyroid ഹോർമോൺസിൽ ഉണ്ടാകുന്ന വ്യതിയാനങ്ങൾ കാരണം ഈ സെബേഷ്യസ് ഗ്ലാൻഡിൽ നിന്നും ഈ സെബം പ്രൊഡക്ഷൻസ് ഇല്ലാതാവുകയും അല്ലെങ്കിൽ അതിൻ്റെ പ്രൊഡക്ഷൻസിൽ അളവ് കുറയുകയും ഓട്ടോമാറ്റിക്കലി സ്കിന്നിൻ്റെ ടെക്സ്ചർ മാറിയിട്ടൊരു ഡ്രൈ സ്റ്റേജിലോട്ട് പോവുകയാണ് സംഭവിക്കുന്നത്. അതാണ് ഈ thyroid എസ്പെഷ്യലി ഹൈപ്പോ thyroid പേഷ്യൻസിലൊക്കെ ഡ്രൈനെസ് കാണിക്കുന്നത്. സ്കിന്നിൽ ഡ്രൈ കംപ്ലയിൻസ് കാണിക്കുന്നതിൻ്റെ മെയിൻ റീസൺസ് എന്ന് പറയുന്നത് ഹോർമോൺസിൽ ഉണ്ടാകുന്ന ഈ ഒരു വ്യതിയാനങ്ങൾ കൊണ്ടാണ്. ഇനി രണ്ടാമത്തേത് കെരാട്ടോസിസ്. കെരാട്ടോസിസ് എന്ന് പറയുമ്പം സ്കിന്നിൻ്റെ ആ ഒരു ടെക്സ്ചർ മാറിയിട്ട് കുറച്ചുകൂടി തിക്കൻഡ് ആയിക്കൊണ്ടിരിക്കുന്നു, അല്ലെങ്കിൽ ഒരു ഹാർഡ് അപ്പിയറൻസിലോട്ട് സ്കിന്ന് പോകുന്നുണ്ടെങ്കിൽ അതിനെയാണ് നമ്മൾ കെരാട്ടോസിസ് എന്ന് പറയുന്നത്. അത് കുറയ്ക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് അല്ലെങ്കിൽ നല്ല ഇനം കൊഴുപ്പുകളൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ സ്കിന്നിൻ്റെ ടെക്സ്ചർ അല്ലെങ്കിൽ സ്കിന്നിൻ്റെ ടോണ് നമുക്ക് ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇനി മൂന്നാമത്തെ ഒരു സിംറ്റംസ് എന്ന് പറയുന്നത് ആക്നെ അല്ലെങ്കിൽ പിമ്പിൾസ് കാണപ്പെടാവുന്നതാണ്. അതായത് ഫേസിലും അതേപോലെ തന്നെ നമ്മുടെ ബോഡി പാർട്സിലൊക്കെ ആയിട്ട് ആക്നെ അല്ലെങ്കിൽ പിമ്പിൾസ് രൂപപ്പെടാവുന്നതാണ്. അതും ഈ ഒരു ഹോർമോണൽ ഇംബാലൻസ് കൊണ്ട് തന്നെയാണ്. എസ്പെഷ്യലി ഹൈപ്പർ thyroid കേസസിലൊക്കെയാണ് നമുക്ക് ഈ ഒരു ഫേസിൽ പിമ്പിൾസ് കാണപ്പെടാവുന്നത്. അപ്പോൾ ഹൈപ്പർ തൈറോയിഡിസത്തിൽ ഉണ്ടാവുന്ന ഒരു മെയിൻ ലക്ഷണം എന്ന് പറയുന്നത് ഈ ഫേസിൽ ഉണ്ടാവുന്ന പിമ്പിൾസ്, അതേപോലെ തന്നെ സ്കിന്ന് നല്ല റെഡിഷ് അപ്പിയറൻസിലോട്ട് പോകുന്നു. നേരെ ഓപ്പോസിറ്റ് ആയിട്ടാണ് ഹൈപ്പോ thyroid കംപ്ലയിൻസിൽ ഉണ്ടാവുന്നത്. സ്കിന്നിൻ്റെ ടെക്സ്ചർ കംപ്ലീറ്റ് ആയിട്ട് മാറിയിട്ട് ഒരു ഡ്രൈ സ്റ്റേജിലോട്ടാണ് പോകുന്നത്.
ഇനി മറ്റൊരു സ്കിൻ സിംറ്റംസ് നോക്കുവാണെങ്കിൽ വിറ്റിലിഗോ, വെള്ളപ്പാണ്ടിൻ്റെ ബുദ്ധിമുട്ടുകളും അസോസിയേറ്റ് ചെയ്തിട്ട് വരാവുന്നതാണ്. കാരണം thyroid ഹോർമോൺസിൽ ഉണ്ടാവുന്ന വ്യതിയാനം കാരണം അതൊരു ഓട്ടോ ഇമ്മ്യൂൺ ഡിസോർഡറിലേക്ക് ലീഡ് ചെയ്യുന്നുണ്ട്. ഹാഷിമോട്ടോ തൈറോയിഡൈറ്റിസ് പോലത്തെ ഓട്ടോ ഇമ്മ്യൂൺ ഡിസോർഡേഴ്സ് എഫക്ട് ചെയ്യുന്നുണ്ട്. ഓട്ടോ ഇമ്മ്യൂൺ ഡിസോർഡർ എന്ന് പറയുമ്പം നമ്മുടെ കോശങ്ങൾ, അതായത് നമ്മുടെ ഇമ്മ്യൂൺ സെൽസ് നമ്മുടെ thyroid ഹോർമോൺസിനെ അറ്റാക്ക് ചെയ്യുമ്പോഴാണ് അതൊരു ഓട്ടോ ഇമ്മ്യൂൺ ഡിസോർഡർ ആവുന്നത്. അതാണ് ഹാഷിമോട്ടോ തൈറോയിഡൈറ്റിസ്. അതായത് thyroid ഗ്രന്ഥിക്ക് നീർക്കെട്ട് വരുമ്പോൾ അല്ലെങ്കിൽ thyroid ഗ്രന്ഥിനെ ഈ ഒരു കോശങ്ങൾ അറ്റാക്ക് ചെയ്യുമ്പോഴാണ് ആ ഒരു ഓട്ടോ ഇമ്മ്യൂൺ ഡിസോർഡർ ആയിട്ട് പറയപ്പെടുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു മെയിൻ ലക്ഷണമാണ് വിറ്റിലിഗോ അല്ലെങ്കിൽ വെള്ളപ്പാണ്ട് എന്നുള്ള കണ്ടീഷൻസ്. സ്കിന്നിൻ്റെ അവിടെയും ഇവിടെയൊക്കെ ആയിട്ട് വൈറ്റ് പാച്ചസ് പോലെ സ്കിന്നിൻ്റെ ടെക്സ്ചർ അല്ലെങ്കിൽ സ്കിന്നിൻ്റെ ടോൺ തന്നെ മാറിയിട്ടൊരു ഡീ പിഗ്മെൻറ്റഡ് സ്റ്റേജിലോട്ട് പോവുകയാണെങ്കിൽ അതിനെയാണ് നമ്മൾ വിറ്റിലിഗോ എന്ന് പറയുന്നത്. അപ്പം നിങ്ങൾ നിർബന്ധമായിട്ടും എന്ത് തൈറോയിഡിൻ്റെ ടെസ്റ്റുകൾ അറ്റ്ലീസ്റ്റ് ഒരു സിക്സ് മന്ത് കൂടുമ്പോൾ ചെയ്യേണ്ടതാണ്. അതിലെന്തെങ്കിലും വേരിയേഷൻസ് ഉണ്ടെങ്കിൽ അതിന് പ്രോപ്പർ ആയിട്ടുള്ളൊരു ട്രീറ്റ്മെൻറ്റ് ഫോളോ ചെയ്യേണ്ടതുണ്ട്. അതേപോലെ തന്നെ മറ്റൊരു സ്കിൻ സിംറ്റംസ് ആണ് അർട്ടിക്കേരിയ അല്ലെങ്കിൽ ഹൈവ്സ്. ജസ്റ്റ് ഒരു സ്കിന്നിൻ്റെ സർഫസിൽ നിന്നും ജസ്റ്റ് ഒന്ന് ഒരു ഹൈപ്പ് അല്ലെങ്കിൽ ഒരു ഒരു പ്രതലം പൊന്തിയിട്ട് നിൽക്കുന്ന ഒരു അവസ്ഥയാണ്. നമ്മളൊക്കെ എന്തെങ്കിലും ജീവികളൊക്കെ കടിച്ചു കഴിഞ്ഞാൽ ഒരു ഇൻസെക്ട് ബൈറ്റ് ഒക്കെ ഉണ്ടായി കഴിഞ്ഞാൽ സ്കിന്നിൻ്റെ സർഫസ് ഒന്ന് ചെണർത്തിയിരിക്കുന്നത് കാണാറില്ലേ, അതേപോലെയാണ് അർട്ടിക്കേരിയ എന്നുള്ള ആ ഒരു കണ്ടീഷൻസ്. അതും ഈ പറഞ്ഞ പോലെ തന്നെ ആൻറ്റി ടി പി ഒ അല്ലെങ്കിൽ ആൻറ്റിബോഡി ആൻറ്റിജൻ റിയാക്ഷൻസിൽ ഉണ്ടാവുന്ന ഇംബാലൻസ് കാരണമാണ് ഈ ഒരു സ്കിന്നിൽ ഈ ഒരു പിഗ്മെൻറ്റേഷൻസും അതേപോലെ തന്നെ ഡിസ്കളറേഷൻസും ഒക്കെ കാണപ്പെടുന്നത്. ഇതൊക്കെയാണ് സ്കിന്നിൽ ഉണ്ടാവുന്ന മെയിൻ ചേഞ്ചസ് അല്ലെങ്കിൽ thyroid രോഗികൾക്ക് ഉണ്ടാവുന്ന സ്കിൻ ചേഞ്ചസ് എന്ന് പറയുന്നത്. ഇനി ഇതിനെ ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ ആദ്യം ഞാൻ പറഞ്ഞു നമ്മളെ ഭക്ഷണ രീതികൾ ആദ്യം ഫോളോ ചെയ്യേണ്ടതുണ്ട്. thyroid രോഗികളെ ഒഴിവാക്കേണ്ട കുറച്ചിനം ഭക്ഷണങ്ങളുണ്ട്. അതിലൊന്നാണ് ക്രൂസിഫറസ് വെജിറ്റബിൾസ്. ക്രൂസിഫറസ് വെജിറ്റബിൾസ് എന്ന് പറയുമ്പം ക്യാബേജ്, ബ്രൊക്കോളി, കോളിഫ്ലവർ ഒക്കെയാണ്. അത് നിങ്ങൾക്ക് വേവിച്ച് കഴിക്കാവുന്നതാണ്. പച്ചയോടെ കഴിക്കുമ്പോഴാണ് അത് ഒരു ഗോയിട്രോജനിക് എഫക്റ്റ് ബോഡിയിൽ ക്രിയേറ്റ് ചെയ്യുന്നത്. വേവിച്ച് നന്നായിട്ട് ഒരു ബോയിൽ ഫോമിൽ കഴിക്കുകയാണെങ്കിൽ പ്രശ്നങ്ങളൊന്നും തന്നെയില്ല. രണ്ടാമത്തേത് ഗ്ലൂട്ടൻ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ. ഗ്ലൂട്ടൻ എന്ന് പറയുമ്പം ഈ ഗോതമ്പ്, ആട്ട, മൈദ, റവയിലൊക്കെ കാണപ്പെടുന്ന ഒരു തരം പ്രോട്ടീൻസ് ആണ്. ആ പ്രോട്ടീൻസ് നമ്മളെ ബോഡിയിൽ എൻ്റർ ആകുമ്പോൾ അതിനെ ഡൈജസ്റ്റ് ചെയ്യാനുള്ള എൻസൈംസ് ആബ്സെൻ്റ് ആവുകയും അങ്ങനെ ദഹനത്തിൻ്റെ പ്രശ്നങ്ങൾ ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പം ഗ്ലൂട്ടൻ റിച്ച് ആയിട്ടുള്ള ഭക്ഷണത്തിൻ്റെ അളവ് കുറയ്ക്കാൻ ശ്രമിക്കുക. അതേപോലെ തന്നെയാണ് സോയ, സോയാബീൻ പ്രൊഡക്ട്സ് എല്ലാം, സോയ ഓയിൽസ് എല്ലാം അല്ലെങ്കിൽ സോയാ സോസേജ് ഒക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ അളവൊന്ന് കുറച്ചെടുക്കാൻ ശ്രമിക്കുക. thyroid ഹോർമോൺസിൽ ഈ ഒരു ഇംബാലൻസ് നിങ്ങൾക്ക് ഫീൽ ചെയ്യുകയാണെങ്കിൽ അല്ലെങ്കിൽ സ്കിന്നിൽ ഇങ്ങനെ ചേഞ്ചസ് കാണുകയാണെങ്കിൽ നിങ്ങൾ നിർബന്ധമായിട്ടും ഒരു ബ്ലഡ് ടെസ്റ്റ് ആയിട്ടുള്ള thyroid ഫംഗ്ഷൻ ടെസ്റ്റ് ചെയ്യേണ്ടതുണ്ട്. T three, T four, T S H ടെസ്റ്റുകൾ ചെയ്യാവുന്നതാണ്. അതിൽ നിന്നും നിങ്ങൾക്കൊരു ആക്യുറേറ്റ് ആയിട്ടുള്ള റിസൾട്ട് കണ്ടിട്ടില്ലെങ്കിൽ, സിംറ്റംസ് സ്റ്റിൽ എക്സിസ്റ്റ് ചെയ്യുന്നു പക്ഷേ ആ റിസൾട്ടിലെല്ലാം നിങ്ങൾക്ക് നോർമലായി കാണുന്നുണ്ടെങ്കിൽ അതിനൂടി ഹയർ ആയിട്ടുള്ള ജസ്റ്റ് ടെസ്റ്റുകൾ ചെയ്യാവുന്നതാണ്. Anti T P O, anti T G, അതായത് ആൻറ്റിബോഡി ടെസ്റ്റുകളാണ്. ബോഡി എത്രത്തോളം നമ്മളെ സെൽസിനെ അല്ലെങ്കിൽ ഇമ്മ്യൂൺ സെൽസ് നമ്മുടെ thyroid സെൽസിനെ അറ്റാക്ക് ചെയ്യുന്നുള്ളതിൻ്റെ ഒരു ഒരു തെളിവാണ് ആ ഒരു ടെസ്റ്റിലൂടെ നമുക്കറിയാൻ പറ്റുന്നത്. അപ്പോൾ antibody, anti test, anti T G ഒക്കെ ടെസ്റ്റുകൾ ചെയ്യാവുന്നതാണ്. അതോടൊപ്പം തന്നെ നിങ്ങളുടെ കഴുത്തിൻ്റെ ഭാഗത്തായിട്ട് എന്തെങ്കിലും സ്വെല്ലിങ്, thyroid റീജിയൻ്റെ ഭാഗത്തായിട്ട് എന്തെങ്കിലും വീർത്ത് വരികയാണെങ്കിൽ ജസ്റ്റ് ഒരു കഴുത്തിൻ്റെ സ്കാനിങ് എടുത്തു കഴിഞ്ഞാൽ അതെന്തെങ്കിലും ഗ്രോത്ത് ടെൻഡൻസി ഉണ്ടോ അല്ലെങ്കിൽ ഒരു ക്യാൻസറസ് ആണോ എന്നൊക്കെ അതിലൂടെ അറിയാൻ പറ്റുന്നതാണ്. സോ ഈ പറഞ്ഞിട്ടുള്ള ടെസ്റ്റുകൾ നിങ്ങൾ നിർബന്ധമായിട്ടും ചെയ്തിരിക്കുക. അതോടൊപ്പം തന്നെ ഭക്ഷണ രീതികളിൽ കുറേയൊക്കെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഒഴിവാക്കേണ്ട കാര്യങ്ങൾ ഞാൻ പറഞ്ഞു. ഇനി നിങ്ങൾ ഉൾപ്പെടുത്തേണ്ട കുറച്ച് മൈക്രോ ന്യൂട്രിയൻസ് ഉണ്ട്. സെലീനിയം, അയേൺ, സിങ്ക്, മഗ്നീഷ്യം, അതേപോലെ തന്നെ വൈറ്റമിൻ ഡി ഒക്കെ നിർബന്ധമായിട്ട് ഉൾപ്പെടുത്തുക. അതായത് ചെറിയ മത്സ്യങ്ങളിലൊക്കെ ഒരു പരിധി വരെ ഈ പറഞ്ഞിട്ടുള്ള സെലീനിയം ഒക്കെ കാണപ്പെടുന്നുണ്ട്. അതേപോലെ തന്നെ കാൽഷ്യം, മഗ്നീഷ്യം ഒക്കെ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. ലീഫി വെജിറ്റബിൾസ്, ഇലക്കറികളൊക്കെ നല്ലപോലെ കഴിക്കാൻ ശ്രമിക്കുക. ബ്രസീൽ നട്ട്സ് ഒക്കെ ഇടയ്ക്ക് കഴിക്കുന്നത് നല്ലതാണ്. അത് thyroid ഗ്രോത്തിനെ കൂടുതലായിട്ടും പ്രൊമോട്ട് ചെയ്യുന്നതാണ്. അതോടൊപ്പം തന്നെ കൃത്യമായിട്ട് വെള്ളം കുടിക്കുക. അത് ഏകദേശം ഒരു three litre to four litre വരെ വെള്ളം കുടിക്കാൻ ശ്രമിക്കുക. കഴുത്തിൻ്റെ എക്സസൈസ് ജസ്റ്റ് ഒരു അപ്പ് ആൻഡ് ഡൗൺ അല്ലെങ്കിൽ ലെഫ്റ്റ് ടു റൈറ്റ് മൂവ്മെൻറ്റ്സ് കൊടുക്കാൻ ശ്രമിക്കുക. ബ്രീത്തിങ് എക്സസൈസ് ഒക്കെ ഇടയ്ക്കിടയ്ക്ക് ചെയ്യാൻ ശ്രമിക്കുക. അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ വർക്കൗട്ടൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ thyroid ഹോർമോൺസിൻ്റെ ഇംബാലൻസ് നമുക്ക് കറക്റ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. ഷുഗറിൻ്റെയും സാൾട്ടിൻ്റെയും അളവ് മാക്സിമം ഒന്ന് ബാലൻസ് ചെയ്ത് നിർത്തുക. അധികം സ്പൈസി റിച്ച് ആയിട്ടുള്ള ഭക്ഷണങ്ങളുടെ അളവൊക്കെ ഒന്ന് കുറയ്ക്കുക. പ്രോസസ്സ് ചെയ്തിട്ടുള്ള ഭക്ഷണങ്ങളുടെ അളവൊക്കെ ഒന്ന് കുറച്ചിട്ട് ഈ പറഞ്ഞിട്ടുള്ള micro nutrients especially iron, zinc, selenium, അതേപോലെ തന്നെ വൈറ്റമിൻ ഡി ഒക്കെ നിർബന്ധമായിട്ടും കൺസ്യൂം ചെയ്യാൻ ശ്രമിക്കുക. വൈറ്റമിൻ ഡി നല്ല ഡെഫിഷ്യൻ്റ് ആണെങ്കിൽ നിങ്ങൾക്കൊരു ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം സപ്ലിമെൻറ്റ്സ് കഴിക്കാവുന്നതാണ്. അത് വീക്ക്ലി വൺസോ അല്ലെങ്കിൽ ഡെയിലി വൺസ് അതിൻ്റെ ഡോസേജ് നോക്കിയിട്ട് കൺസ്യൂം ചെയ്യാവുന്നതാണ്. അതോടൊപ്പം തന്നെ നിങ്ങളുടെ സ്ട്രെസ് ലെവൽ, അതായത് മാനസികമായിട്ട് ടെൻഷൻസ് ഒക്കെ ഉണ്ടെങ്കിൽ അതിനെ റിലാക്സ് ചെയ്യുന്ന കാര്യങ്ങൾ ചെയ്യുക. മൈൻഡ് റിലാക്സിങ് തെറാപ്പീസ്, പാട്ടുകൾ കേൾക്കുക, പുസ്തകങ്ങൾ വായിക്കുക, അല്ലെങ്കിൽ ജസ്റ്റ് ഒരു വ്യക്തിയോട് നല്ലപോലെ ഓപ്പണായിട്ട് സംസാരിക്കുക. അതേപോലെ തന്നെ ബ്രീത്തിങ് എക്സസൈസ്, യോഗ, പ്രാണായാമാസ് ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ ഒരു ഒരു പരിധി വരെ നമുക്ക് ഈ ഒരു സ്ട്രെസ് ഹോർമോൺസിനെ റെഡ്യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഈ അതോടൊപ്പം തന്നെ നിങ്ങളെ സ്ലീപ്പ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒന്ന് തന്നെയാണ്. Seven to eight hours sleep കൃത്യമായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് കഴിഞ്ഞാൽ ഒരു പരിധി വരെ ഈ ഒരു ഹോർമോണൽ ഇംബാലൻസ് നമുക്ക് കറക്റ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇനീഷ്യലി ഇങ്ങനത്തെ സിംറ്റംസ് ഒക്കെ ഉണ്ടെങ്കിൽ അത് കൃത്യമായിട്ട് ഐഡൻറ്റിഫൈ ചെയ്തിട്ട് അതിന് പ്രോപ്പർ ആയിട്ടുള്ള ഒരു ട്രീറ്റ്മെൻറ്റ് എടുത്തു കഴിഞ്ഞാൽ നമുക്കിതൊരു സിവിയർ സ്റ്റേജിലോട്ട് പോവാതെ തന്നെ നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇനി ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഒക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നല്ലൊരു ഹെൽത്ത് ടോപ്പിക്കുമായി വീണ്ടും കാണാം. Thank you.